വീണ്ടും നരേന്ദ്രമോദി കേരളത്തിലേക്ക്. മാർച്ച് 15-ന് പാലക്കാട് നടന്ന റോഡ് ഷോയിലാണ് മോദി അവസാനമായി കേരളത്തിലെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറെ സാധ്യത കൽപ്പിക്കപ്പെടുന്ന മണ്ഡലങ്ങളിലൊന്നായിരുന്നു പാലക്കാട്. അതുകൊണ്ട് തന്നെയാണ് പ്രചാരണത്തിനായി പാലക്കാട് തിരഞ്ഞെടുത്തതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള NDA സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ശേഷം ആദ്യമായിട്ടായിരുന്നു നരേന്ദ്രമോദി പ്രചരണത്തിലെത്തിയത്. അതിനുശേഷം ഇനി പ്രചാരണത്തിനായി ആലപ്പുഴയിലേക്കാണ് മോദിയുടെ വരവ്. എന്തുകൊണ്ടാണ് മോദിയുടെ വരവ് ആലപ്പുഴയിൽ ഉൾപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ, സംസ്ഥാന നേതൃത്വത്തിന്റെ മേൽനോട്ടത്തിലായിരുന്ന ആലപ്പുഴ BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ്. ഇതുവരെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, thrissur, പാലക്കാട് മണ്ഡലങ്ങളായിരുന്നു എ ക്ലാസ് മണ്ഡലം. അതിനോടൊപ്പമാണ് ഇപ്പോൾ ആലപ്പുഴ കേന്ദ്ര നേതൃത്വം എ ക്ലാസ് മണ്ഡലത്തിൽ ഉൾപ്പെടുത്തിയത്. സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രനാണ് ആലപ്പുഴ NDA സ്ഥാനാർത്ഥി. ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ NDAക്ക് വളരെ വലിയ ജനപിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രചാരണത്തിനായി നരേന്ദ്രമോദി ആലപ്പുഴയിലേക്ക് വരാനുള്ള സാധ്യതയേറെയാണ്. സംസ്ഥാന നേതൃത്വത്തിന്റെ മേൽനോട്ടത്തിലായിരുന്ന ആലപ്പുഴ എ ക്ലാസ് പട്ടികയിലായതോടെ നേതൃതലത്തിലും മാറ്റങ്ങളുണ്ടായി. മണ്ഡലത്തിന് ചുമതല ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപനാണ്. മാവേലിക്കര മണ്ഡലത്തിന് ചുമതലയുള്ള BJP ജില്ലാ അധ്യക്ഷൻ MV ഗോപകുമാറിനെയും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. RSS പ്രാന്തീയ കാര്യകാരി സദസ്യൻ MR പ്രസാദിനെയും പുതുതായി നിയോഗിച്ചു. ഇനി ബൂത്ത് തലം മുതലുള്ള പ്രവർത്തനം RSS ആകും ഏകോപിപ്പിക്കുക. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം BJPയുടെ വോട്ട് വിഹിതം കുത്തനെ ഉയർത്തിയ ചരിത്രവുമായാണ് വീണ്ടും മത്സര രംഗത്തിറങ്ങുന്നത്. 2019 BJPക്ക് വേണ്ടി മത്സരിച്ച KS Radhakrishnan 1 ലക്ഷത്തിന് മുകളിൽ വോട്ട് നേടിയെടുത്തിരുന്നു. BJP ഉണ്ടാക്കിയ മുന്നേറ്റവും BDJSന് സ്വാധീനവും ശോഭാ സുരേന്ദ്രന്റെ സാന്നിധ്യവും ഇത്തവണ കരുത്താകുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരൂർ, ചേർത്തല, കായംകുളം മണ്ഡലങ്ങളിൽ മത്സരിച്ചത് BDJS സ്ഥാനാർത്ഥികളായിരുന്നു. 2019 ആറ്റിങ്ങലിൽ കാഴ്ചവെച്ച പ്രകടനം ആലപ്പുഴയിലും ശോഭാ സുരേന്ദ്രനെ കാണിക്കണം. അതുപോലെ തന്നെ ആലപ്പുഴയിൽ ലഭിക്കുന്ന ഓരോ വോട്ടുകളും ശോഭാ സുരേന്ദ്രന്റെ പാർട്ടിയിൽ പിടിവള്ളിയാകുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിൽ വിജയിക്കേണ്ടത് ശോഭയുടെ ഉത്തരവാദിത്വം കൂടിയാണ്. തിളച്ചുമറിയുന്ന ചൂടിലും തിരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാവുകയാണ്. മോദിയുടെ വരവോടെ കൂടുതൽ വോട്ടുകൾ നേടാനാകുമെന്ന പ്രതീക്ഷയിലാണ് ശോഭയും പ്രവർത്തകരും. News desk, news note 24.